സാക്ഷരതാ പ്രസ്ഥാനത്തിലൂടെ പൊന്നാനിയുടെ നിറസാന്നിധ്യമായ എ വി കുഞ്ഞു മുഹമ്മദിനെ കർമ്മയുടെ നേതൃത്വത്തിൽ ponnani പൗരാവലി ആദരിച്ചു. ആദരിക്കൽ ചടങ്ങിന്റെ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും സാഹിത്യകാരൻ പി സുരേന്ദ്രൻ നിർവഹിച്ചു.
ജനകീയ ആസൂത്രണ പ്രസ്ഥാനത്തിലൂടെ പ്രിയപ്പെട്ട എ വി കുഞ്ഞ് മുഹമ്മദ് അദ്ദേഹം ഈ പൊന്നാനിയുടെ സാംസ്കാരിക ചരിത്രത്തിൽ ഇടം നേടുന്നത് എനിക്കെപ്പോഴും ഉണ്ടാകും. വലിയ വായനക്കാരൻ അദ്ദേഹം. ധാരാളം പുസ്തകം. ഇപ്പൊ എന്നോട് വന്നപ്പോൾ തന്നെ അദ്ദേഹം അമിഷിന്റെ നോവലുകളെ കുറിച്ചാണ് എന്നോട് സംസാരിച്ചത്. മൂന്ന് അമിഷിന്റെ മൂന്ന് നോവലുകളെ കുറിച്ചാണ് അദ്ദേഹം വായുപുത്രനെ കുറിച്ചൊക്കെയുള്ള അദ്ദേഹത്തിന്റെ അമിഷ് എന്ന് പറയുന്ന വിഖ്യാതനായ എഴുത്തുകാരന്റെ മൂന്ന് നോവലിനെ കുറിച്ചാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചത്. ഈ പ്രായത്തിൽ എൺപത്തിരണ്ട് വയസ്സായി അറിയില്ല, ഇപ്പോഴും അദ്ദേഹം വായിക്കും. ഇപ്പോഴും മനസ്സ് അവിടെ തന്നെയാണ്. മാത്രമല്ല, അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം, പത്ത് നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ നിത്യവരുമാനത്തിനൊക്കെ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഞാൻ ഉപേക്ഷിച്ചു പോയി. കഴിഞ്ഞ പത്ത് നാൽപ്പത് കൊല്ലമായി ഞാൻ ജനങ്ങൾക്കിടയിൽ തന്നെ ജീവിക്കുകയാണ്.
പ്രസിഡന്റ് ജാവ അഷ്റഫിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം മുഖ്യപ്രഭാഷണം നടത്തി. Councillor Sreekala Chandran, sub inspector R U Arun, M S സംസ്ഥാന treasurer O C Salahuddin, Imbichi Koyathangal, K Abdul Khayyum, T V Abdurahman Kutty, P V Abdul Latheef, P K M Muhammad Iqbal, K V Nadeer, Karma Basheer, T Balakrishnan, P V Ayyub, Muhammad Ponnani എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. തുടർന്ന് കൊച്ചിൻ മജീദിന്റെ ഗസൽ സന്ധ്യയും അരങ്ങേറി. Page T V news, Ponnani.
Smart phone ഏതായാലും പൊന്നാനിയിലെ number one chip level service സെന്ററായ സൂര്യ മൊബൈൽസ് ഉണ്ട്. ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, പതിനഞ്ച് വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.